ഇത് Mass Motors ഇതാണ് Honda Activa five G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് ഫ്രണ്ട് വെട്ടൽ സൗണ്ട് വെട്ടൽ പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ചെക്കപ്പ്, അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, സെൽഫ് ഇടയ്ക്ക് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. വാട്ടർ സർവീസ് പിന്നെ വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് വെട്ടൽ കാണിക്കുന്നത് ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. ശരിക്കും നമുക്കിപ്പോൾ ബാക്കിൽ ഇട്ടാണ് ടയർ യഥാർത്ഥത്തിൽ കമ്പനി മോഡൽ ടയറാണ് ഇട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ബാക്കിൽ പുതിയ ടയർ ഇട്ടാണ്, ഫ്രണ്ടിലും വലിയ പഴക്കമുള്ള ടയറല്ല. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ കുറച്ച് ചില ടയറുകൾ കുറച്ച് ഓടി കഴിയുമ്പോൾ അലൈൻമെൻറ്റ് വേരിയേഷൻ വരാറുണ്ട് നോർമൽ. ആ രീതിയിൽ വന്നേക്കണ കംപ്ലൈൻറ്റാണ് ഫ്രണ്ട് ടയറിന് വന്നേക്കണ പ്രോബ്ലം. അപ്പോൾ നമുക്കിത് ഇത്രയും ഗ്രിപ്പുള്ള ടയറായതുകൊണ്ട് റൊട്ടേഷൻ പോസിബിൾ അല്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ ടയർ ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് മാറുമായിരുന്നു. പക്ഷേ ഇത്രയും ഗ്രിപ്പുള്ള ടയർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഓടി കഴിയുമ്പോൾ നമുക്ക് ഒരു രീതിയിൽ ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്കാവും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും കട്ടയുള്ള ടയറൊന്നും പരമാവധി ഉപയോഗിക്കാതിരിക്കുക, കമ്പനി മോഡൽ തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് വെട്ടലുണ്ട്, അത് ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. പിന്നെ അത് കൂടാതെ നമുക്ക് ഓടിക്കുമ്പോൾ എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു എരമ്പൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് എഞ്ചിൻ്റെ ഇന്നർ പാർട്സ്, അതായത് ബെയറിങ്ങിൻ്റെ എന്തോ ഒരു സൗണ്ടായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ പുറമേ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു നിലവിൽ സൗണ്ട് ഉണ്ട്, നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിരുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഓൾറെഡി എഞ്ചിൻ്റെ ഇന്നർ പാർട്സ് ഉള്ളിൽ നിന്ന് ഒന്നോലെ ക്യാം ഷാഫ്റ്റിൻ്റെ അല്ലെങ്കിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇതിൻ്റെയോ ബെയറിങ്ങിൻ്റെ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. എന്താണ് ആക്ച്വലി കംപ്ലൈൻറ്റ് എന്നുള്ളത് അഴിച്ച് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം നമ്മളത് സർവീസുമായി ബന്ധപ്പെട്ട വർക്കായിട്ടാണ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഒരു സൗണ്ട് നിലവിലുണ്ട്, അതൊന്ന് അറിഞ്ഞു വെച്ചേക്കാം. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ ഓൾറെഡി കമ്പനി ലൈനർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. ക്യാമൊക്കെ അത്യാവശ്യം ടൈറ്റ് ഉണ്ട്, അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിൽ ഇട്ടാണ് ടയർ ഈ പറഞ്ഞ ടി വി എസിൻ്റെ ടയറാണ്. ഓവർ ഗ്രിപ്പുള്ള മോഡൽ, കട്ട കൂടുതലുള്ള മോഡൽ ഇട്ടേക്കണേ. പരമാവധി ഉപയോഗിച്ച് തീർക്കുക. പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് കമ്പനി മോഡൽ, അതായത് ഫ്രണ്ട് ടയർ കിടക്കുന്നത് കമ്പനി മോഡൽ ടയർ, അതാവുമ്പോൾ നമുക്ക് റൊട്ടേഷൻ ചെയ്യാനായിട്ട് പറ്റും. ഈ മോഡൽ വരുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം പരമാവധി ഉപയോഗിച്ച് തീർക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്തിട്ടൊക്കെ നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടർ തന്നെയാണ് നമുക്കിതിപ്പോൾ കിടക്കുന്നത്. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ്. നമുക്ക് ചെറുതായിട്ട് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, ഓയിൽ ഡിപ്പഡ് മോഡലായതുകൊണ്ട് തന്നെ വിസ്കസ് ടൈപ്പ് ഫിൽട്ടറാണ്. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമുക്ക് ഓയിൽ ലീക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അതേപോലെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, അതങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബെൻഡെക്സ് ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നോർമൽ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതെൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് അടക്കം വരുന്ന യൂണിറ്റാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടുന്നുണ്ട് കേട്ടോ. ബെൽറ്റ് വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പുതിയത് മേടിച്ചപ്പോൾ ആ വന്ന കൂട്ടത്തിൽ വന്ന ബെൽറ്റാണ്. ഇത് നല്ല ലൈഫ് കിട്ടുന്ന മോഡലാണ്. പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഇപ്പം നിലവിൽ വന്നത് ബാൻഡോ എന്ന് പറഞ്ഞ കമ്പനിയാണ്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ കമ്പനി ബെൽറ്റിന്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിന് പോലും കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക, തീരെ പറ്റാണ്ട് ഒരു രീതിയിലും പറ്റാണ്ടായി കഴിയുമ്പോൾ മാറ്റി കളഞ്ഞാൽ മതി. ക്ലച്ചിനകത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, നേരടിച്ച് ശരിക്കും ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. സൗണ്ട് വ്യത്യാസം പറഞ്ഞല്ലോ, അത് നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗമായി ഈ ഭാഗം അഴിച്ചാലാണ്, ഫയറിങ് നടക്കുന്ന ഭാഗം അഴിച്ചാലാണ് നമുക്കത് എന്താണ് ആക്ച്വലി അതിൻ്റെ പ്രോബ്ലം എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഒന്നോലെ ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് ആവാം, ഇനി അതല്ലെങ്കിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ് ആവാം. അങ്ങനത്തെ ഒരു സൗണ്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യണേ. യഥാർത്ഥത്തിൽ അതെന്താണ് പ്രോബ്ലം എന്നുള്ളത് അഴിച്ച് ചെക്ക് ചെയ്താലാണ് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ അത് അഴിക്കേണ്ട സിറ്റുവേഷനൊന്നുമില്ല. പക്ഷേ സൗണ്ട് ഉണ്ട്, നല്ല രീതിയിൽ സൗണ്ട് കഴിഞ്ഞ സർവീസിനെ അപേക്ഷിച്ച് ഈ സർവീസിൽ കുറച്ചുകൂടി കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഓവറായിട്ട് വന്ന സമയത്ത് നമുക്കത് അഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഹെഡിൻ്റെ ഇവിടെ ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്, ഓയിൽ ലീക്കേജിൻ്റെ ആരംഭമാണ്. അപ്പോൾ ആ ഗ്യാസ്കറ്റ് വേണമെങ്കിൽ മാറ്റി നമുക്കത് ആ ഓയിൽ ലീക്കേജ് കൺട്രോളിൽ നിർത്താൻ പറ്റും. പിന്നെ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഒന്നുമില്ല പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ് അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലമൊക്കെ വരുന്ന സമയത്താണ് കാർബറേറ്റർ അഴിക്കാറ്. ഇപ്പോൾ വന്ന ഒരു പത്ത് വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എട്ട് വണ്ടിയുടെയും കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വന്ന പെട്രോൾ നമുക്ക് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ നമുക്ക് വരാം. ഇരുപത് ശതമാനം എത്തനോളാണ്. ഒരു ലിറ്റർ പെട്രോൾ മേടിച്ച് ഇരുന്നൂറ് മില്ലി എത്തനോളാണ് അതിന് പെട്രോളിനകത്ത് ഇൻബിൽഡ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്തിട്ടാണ് തന്നെ പ്രോബ്ലം എന്ന് വെച്ചാൽ കാർബറേറ്റർ മോഡൽ, ത്രോട്ടിൽ ബോഡിയുള്ള മോഡൽ വണ്ടികളുടെ അലുമിനിയം കേസുകൾ ദ്രവിച്ചു പോണൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഇപ്പം നിലവിൽ സാധാരണ വന്നത് ഒട്ടുമിക്ക വണ്ടികളും കാണുന്നുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. പ്രത്യക്ഷത്തിൽ നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്യണത് എന്തുകൊണ്ടും നല്ലതാണ്. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പോണത് എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷേ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവ് തന്നെ കേസാണ്. അതായത് കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ക്ലീനർ എടുക്കേണ്ടതായിട്ട് വരും. അഴിച്ച മിക്കവാറും സ്ലോ ജെറ്റ് കംപ്ലൈൻറ്റ് അത് മാറ്റേണ്ടി വരും. അതിന് അഡീഷണൽ ലേബർ ചാർജ് കൊടുക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് അതിനകത്ത് വന്ന കേസാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാം. അതല്ലെങ്കിൽ ഈ രീതി തന്നെ ഉപയോഗിക്കാം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് അഴിച്ചാലും മതി. സാധാരണ ഇപ്പോഴത്തെ കോമൺ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് നമ്മൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ടയർ ടയറും കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ച് നോക്കണുണ്ട്. അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. അതേപോലെ ബുഷ് സെറ്റുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഫ്രണ്ട് ടയർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടയറിൻ്റെ പ്രോബ്ലമാണ് നമുക്കതിൻ്റെ ഒരു വെട്ടൽ കാണിക്കുന്നതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും അപ്പോളോൻ്റെ കമ്പനി വന്ന മോഡൽ ടയറാണ്. ചില കേസിൽ എന്തെങ്കിലും കുറേ ഓടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സസ്പെൻഷൻ ലിങ്ക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പ്രോബ്ലമാണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിലേക്ക് ഇട്ടേച്ച് പുതിയ ടയർ ഫ്രണ്ടിൽ ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ പാറ്റേൺ ഇത് തന്നെയാണെങ്കിലാണ് നമുക്കത് പോസിബിൾ ആവുള്ളൂ. ഇപ്പോൾ ഫ്രണ്ട് ബാക്കിൽ കിടക്കുന്നത് കട്ട കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഉപയോഗിച്ച് തീർക്കുക. അതിന് ശേഷം മാറ്റിയിടുന്ന സമയത്ത് പുതിയ ടയർ ഫ്രണ്ടിലിട്ടാൽ കംപ്ലൈൻറ്റ് മാറും. പക്ഷേ ഇപ്പോൾ എത്രയും ഉപയോഗിക്കാനുള്ള ടയർ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ മാറ്റണമെന്നില്ല. പരമാവധി ഉപയോഗിക്കുക, ഒരു രക്ഷയില്ലാണ്ടായിരിക്കുമ്പോൾ മാറ്റിക്കളയാം.
പിന്നെ ഫ്രണ്ടിലത്തെ കോൺസെപ്റ്റ് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വിട്ടേക്കാം. പിന്നെയുള്ള കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് ഇടയ്ക്ക് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ബാറ്ററിയുടെയാണ് പ്രോബ്ലം. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് വണ്ടി വണ്ടി ഇരിക്കണ ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ളതായിട്ടാണ് കാണുന്നത്. ഞാൻ അതിൻ്റെ ബോ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. നിലവിൽ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോണും ഇൻഡിക്കേറ്ററൊക്കെ ക്ലിയറായിട്ട് വർക്ക് ചെയ്യും. ചില സമയങ്ങളിൽ സെൽഫ് എടുക്കാനും ബുദ്ധിമുട്ട് കാണിക്കില്ല. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ വോൾട്ട് പോകണുണ്ടോ, ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച്. ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് പറയുമ്പോൾ സാധാരണയിലും ബോർഡർ ലൈനിലും വീണ്ടും താഴെയാണ്. എട്ടര വോൾട്ടാണ് ആവറേജ് ഒരു ബാറ്ററി. അതായത് എട്ടര വോൾട്ട് താഴേക്ക് വന്ന കംപ്ലൈൻറ്റ് എന്നാണ് പറയാറ് സാധാരണ. അപ്പോൾ ഇതിപ്പോൾ ആറ് പോയിൻറ്റ് സംതിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ ബാറ്ററിയുടെ പ്രോബ്ലം കാണിക്കാന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ടൈമിങ്ങിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെൽഫ് എടുക്കും, അതല്ലെങ്കിൽ ഒരു വലിച്ചിൽ കാണിക്കും. അതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നൂറ് ശതമാനം മാറണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി പുതിയത് വെച്ചാലാണ് റെഡി ആവുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. മാറ്റണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം, ഇനി അതല്ലെങ്കിൽ തൽക്കാലം ആ രീതിയിൽ തന്നെ വിടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, സ്പോഞ്ച് ടൈപ്പാണ്. അപ്പോൾ അത് മാറ്റേണ്ട ടൈമായിട്ടുണ്ട്. പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ഓയിലും മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ചെയ്യേണ്ടി വരുന്ന വർക്കുകളുടെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. അതേപോലെ വാട്ടർ സർവീസിൻ്റെ കേസ് നമുക്ക് വേണ്ടാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു, General Service, അതേപോലെ എൻജിൻ ഓയിൽ, അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ്, ഈ പറഞ്ഞ ഡാമേജുള്ള ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി തന്നെ അതിൻ്റെ എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.